സ്വേതാ മേനോന്റെ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മോഹങ്ങൾ തകർന്നടിയുമോ? അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോഴാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം എഫ്ഐആർ ഇടുന്നത്. ഇത് പെട്ടെന്നുണ്ടായ കേസല്ല, മാർച്ച് മുതൽ തുടങ്ങിയ ശക്തമായിട്ടുള്ള നീക്കമായിരുന്നുവെന്നും ശ്വേതാ മേനോനെതിരെയുള്ള തെളിവുകൾ വളരെ ശക്തവുമാണ്. ഒപ്പം വളരെ ശക്തമായ തെളിവുകൾ കൊണ്ടാണ് ഇപ്പോൾ പരാതിക്കാരൻ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന IT മേഖലയിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും അശ്ലീലങ്ങൾക്കും എതിരെയായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമലംഘനവും സമീപകാല ഇടപെടലുകളും എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പരാതിക്കാരൻ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. താൻ മാർച്ചിലാണ് പരാതി കൊടുത്തതെന്ന് പരാതിക്കാരൻ കർമ്മ ന്യൂസിനോട് വ്യക്തമാക്കുന്നു. മാത്രമല്ല, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തരത്തിലൊരാൾ എഫ്ഐആറും കേസും ഉള്ള ഒരാൾ തന്നെ എത്തുന്നത് ധാർമ്മികമായി മലയാള സിനിമാ പ്രേക്ഷകർ മുഴുവൻ ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷയം വീണ്ടും അമ്മയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരു പൊതുധാരണ എന്ന നിലയിൽ സ്ത്രീ വരട്ടെ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ശ്വേതാ മേനോൻ ഈ ഒരു രംഗപ്രവേശനം നടത്തിയതെങ്കിൽ, എന്നാൽ ആ സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു പ്രശ്നം വന്നതോടുകൂടി തന്നെ ഇപ്പോൾ അമ്മയിലും വലിയ കൊടുങ്കാറ്റായി മാറുകയാണ് ഈ വിഷയം.